ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മളെ വീട്ടിൽ ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റാർട്ടറൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല കിടിലൻ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റ് ആണ്. ബോൺലെസ് ചിക്കനാണ് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ആവശ്യം. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാനിവിടെ 1.5 കിലോ ബോൺലെസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് സോയാ സോസും ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് കുക്കിങ്ങിന് എന്നെ എൻ്റെ മോനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ആൾക്ക് കുക്കിങ്ങൊക്കെ കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇന്ന് ആളാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മളിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഒരു സാധനം ചേർക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. പെപ്പർ പൗഡറാണ്. കുരുമുളക് പൊടിച്ചത് നമുക്കൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇതിൽ നമ്മൾ ഒട്ടും ഓയിലൊന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഹെൽത്തി എന്ന് പറയാനും കാരണം. അപ്പൊ ഈ ചിക്കൻ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ കോട്ട് ചെയ്യാനായിട്ട് കുറച്ച് കോൺഫ്ലവർ വേണം. അപ്പൊ അതിനായിട്ട് ഞാനൊരു നല്ലൊരു ക്ലീൻ ആയിട്ടൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു 100 ഗ്രാമോളം കോൺഫ്ലവർ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരും. കോൺഫ്ലവർ മാത്രം ചേർത്താൽ മതി, മൈദയൊന്നും ആവശ്യമില്ല. ഇനി നമ്മൾ ഈ ഒരു കോൺഫ്ലവറിലേക്ക് നമ്മൾ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഒരുമിച്ച് മിക്സ് ചെയ്യുന്നതിന് പകരം ഓരോന്നായിട്ട് കോൺഫ്ലവറിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം ഒരുമിച്ച് തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിത് ഫ്രൈ ചെയ്യുന്നു. നമ്മൾ ഫ്രൈ ചെയ്യുന്നത് എണ്ണയിലല്ല. ഇനിയിപ്പോ എണ്ണയിൽ ഫ്രൈ ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മളിത് കുറച്ച് ഹെൽത്തി ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളിത് എയർ ഫ്രയറിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എയർ ഫ്രയറിലേക്ക് നമുക്ക് ഓരോരോ പീസായിട്ട് നമ്മളിങ്ങനെ വെച്ചു കൊടുക്കാം. 200 ഡിഗ്രിയിൽ നമ്മളൊരു 15 മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതി. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും, ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. ഇങ്ങനെ ഓരോന്നും നമ്മൾ നിരത്തി വെക്കുക. ഇത് നമ്മൾ 2 ബാച്ചായിട്ട് നമ്മളിത് ഫ്രൈ ചെയ്യേണ്ടി വരും. ഒരുമിച്ച് നമുക്ക് ഇടാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതായി കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചു കൊടുക്കുക. ഒന്നിന്റെ മേലെ ഒന്നായിട്ട് വെക്കണ്ട. ഇത് നമുക്ക് ഫ്രൈ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. അതിന് നമുക്ക് ഇതിനുള്ള സോസ് റെഡിയാക്കി എടുക്കണം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3 ടീസ്പൂണോളം സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സോസ് ആഡ് ചെയ്യുന്ന സമയത്ത് തീ ഓണാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോ ഏറ്റവും കുറച്ച് ലോ ആക്കി വെച്ചിട്ടാണുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങളെല്ലാം ചേർത്തതിന് ശേഷം ഓണാക്കിയാലും മതി. സോയ സോസ് ചേർത്തതിന് ശേഷം ഞാനിതിലേക്ക് അതേ അളവിൽ തന്നെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാനിപ്പോൾ ചേർക്കുന്നത് 2 ടീസ്പൂൺ ബാർബിക്യൂ സോസാണ്. ഇതെല്ലാം നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് റെഡ് ചില്ലി സോസാണ്. അത് ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. കടയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എല്ലാം നിങ്ങൾക്ക് കടയിൽ തന്നെ വാങ്ങിച്ചിട്ട് ചെയ്യുന്നാൽ അത്രയും നല്ലത്.
ഇത് ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കിയ ചില്ലി സോസാണ്, അത് ചേർത്ത് കൊടുത്തു. അത് ഏകദേശം 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണിന്റെ അടുത്ത് നമ്മൾ ഹണി, തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേൻ ചേർക്കുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തേൻ ചേർക്കുന്നത്. പിന്നെ നമുക്ക് അര ടീസ്പൂൺ വിനാഗിരി, വിനാഗിരി ഒന്നും കൂടി പോകരുത്, അര ടീസ്പൂണിന് താഴെ മാത്രം ചേർത്താൽ മതി. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓണാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലിപ്പോ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഓൾറെഡി നമ്മൾ സോസിലൊക്കെ ഉപ്പുണ്ട്, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതിൽ ഉപ്പുണ്ട്. പിന്നെ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നോക്കിയിട്ട് ചേർത്താൽ മതി. അവസാനം നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ആയാലും കുഴപ്പമില്ല, ശർക്കരയാണ് കുറച്ചുകൂടി നല്ലത്. അത് നമുക്കൊരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഈ സോസ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇപ്പൊ ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിതെല്ലാം എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണിത്. അപ്പൊ നമ്മളിത് മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കുറേ ചിക്കൻ ഉള്ള പോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത് വെന്ത് വന്നപ്പോൾ ചുരുങ്ങി ഈ ഒരു ക്വാണ്ടിറ്റിയിലായിട്ടുണ്ട്. ഇനി നമ്മൾ സോസിലിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു സോസ് മൊത്തം ചിക്കനിൽ പിടിച്ച് നല്ല കോട്ടായിട്ട് വരുന്നത് വരെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ നമുക്കായി കിട്ടണം. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ലൊരു കളറാണ്, നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ട് നമ്മൾ തേനൊക്കെ ചേർത്തത് കാരണം. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി നിങ്ങളുടെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ കുറച്ച് അവസാനം നമുക്ക് കുറച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചൂടോടുകൂടി കഴിക്കണം, അപ്പോഴാണ് ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, അടിപൊളിയാട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതിപ്പോ ഒരു ചിക്കൻ വാങ്ങിയിട്ട് അതൊന്ന് ബോൺലെസ് ആയിട്ടുള്ള പീസൊക്കെ മാറ്റിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ മതി. ബോൺലെസ് ആയിട്ടുള്ള പീസ് വാങ്ങുമ്പോൾ കുറച്ച് പൈസ കൂടുതലാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചിക്കൻ വാങ്ങിക്കുക, അതിൻ്റെ അകത്ത് ബോൺലെസ് പീസ് മാത്രം മാറ്റി വെക്കുക. അവസാനം ഞാൻ കുറച്ച് വെളുത്ത എള്ളു കൂടെ ചേർത്തുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം. അപ്പൊ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.